അവർക്കറിയാവുന്ന കാരണത്താൽ, അതവർക്ക് തന്നെ അറിയുള്ളൂ. കാരണം പോലീസിലാരോ മെനക്കെട്ട് വന്ന് ആൾക്കൂട്ടത്തിന്റെ തലയിലൂടെ വളരെ ഉന്നം വെച്ച് മർമ്മം നോക്കി അടിക്കുകയായിരുന്നു. ആ അടി ഷാഫി എം പിക്ക് തന്നെ കൊള്ളണം എന്നുള്ളത് അടിച്ച പോലീസുകാർക്ക് നിർബന്ധം ഉണ്ടായിരുന്നു. ഒരാളാണോ രണ്ടാളാണോ അതൊക്കെ ഇന്നലെ എസ് പി തന്നെ പറഞ്ഞ മാതിരി ഇനിയിപ്പോൾ സാങ്കേതികമായി നോക്കിയിട്ട് പറയേണ്ടി വരും. പക്ഷേ മർമ്മം നോക്കി അടിച്ചതാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ എന്തോ ഉദ്ദേശം ഈ അടിക്കുണ്ട്, ഒരു സംശയവും ഇല്ല. പക്ഷേ അതൊക്കെ ആ ഉദ്ദേശമല്ല നിറവേറുന്നത്. കേരളത്തിലെ ജനങ്ങൾ അതിനെ വിലയിരുത്തുകയാണ്. ഈ സംസ്ഥാനം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന പല വിഷയങ്ങളിൽ നിന്നും അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്യാൻ വലിയ ശ്രമം നടക്കുന്നുണ്ട് എന്ന ഒരു പ്രചരണം ഇപ്പം ഉണ്ട്. കാരണം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ശബരിമലയാണ്. അവിടെ ഉണ്ടായ വിഷയം എന്ന് പറയുന്നത് നിസ്സാരമല്ല. അത് ജനഹൃദയങ്ങളിൽ വല്ലാതെ മുറിവേൽപ്പിച്ചിട്ടുണ്ട്. ശബരിമലയെ സ്നേഹിക്കുകയും ആരാധിക്കുകയൊക്കെ ചെയ്യുന്ന ജനവിഭാഗങ്ങളുടെ ഹൃദയത്തിനേറ്റ മുറിവാണ് അവിടുത്തെ വൻ കൊള്ള. അത് കൂടുതൽ കൂടുതൽ ചർച്ച ചെയ്താൽ അത് കൈകാര്യം ചെയ്തവരുടെ അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ നില രാഷ്ട്രീയമായി പരുങ്ങലിലാവും എന്നറിയാം. ഈ തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് വന്ന് ചേരാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ശകുനപ്പിഴയാണ് അവർക്കുണ്ടായിരിക്കുന്നത്. വന്ന് ചേരാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു ശാപമാണ് കിട്ടിയിരിക്കുന്നത് ശബരിമല. അപ്പോൾ എല്ലാവിധ ദുഷ്ചെയ്തികൾക്കും കിട്ടിയിരിക്കുന്ന ശിക്ഷ എന്ന പോലെ വന്നിരിക്കുകയാണ്. അതിൽ നിന്ന് തലയുയരാൻ വേണ്ടി ആയിരിക്കണം ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്ന് ആളുകൾ വിശ്വസിക്കുന്നുണ്ട്. അത് പ്രൂവ് ചെയ്യുന്ന മാതിരിയാണ് ഇപ്പോൾ ഈ സംഭവം. അല്ലെങ്കിൽ എന്തിനടിക്കണം, തലയിൽ കൂടി കോലുയർത്തി വടി ഉയർത്തി ലക്ഷ്യം വെച്ച് ഒരടിയാണ്. അത് എന്തിന് അടിക്കാൻ ആരും അടിച്ചിട്ടില്ല എന്ന് ആദ്യം പോലീസ് പറഞ്ഞത് ശരിയാണ്. കാരണം അടിക്കാൻ ഓർഡർ കൊടുത്തിട്ടില്ല, ഓർഡർ കൊടുക്കാതെ അടിച്ചതാണ്. അതാണ് ഇന്നലെ എസ് പി പറഞ്ഞത്. പിന്നെ വീഡിയോ നോക്കുമ്പോഴാണ് അടി മാത്രമല്ല ഉന്നം വെച്ച് മൂക്കിനടിച്ചതാണ് എന്ന് നാട്ടുകാർക്ക് മുഴുവൻ ബോധ്യമായത്. അത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. അതുകൊണ്ട് ഷാഫിയെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്.
ഇതിലിപ്പം ഈ ഇത്രയൊക്കെ സംഭവം നടന്നപ്പോഴും ഈ സി പി എം പ്രവർത്തകരും അതുപോലെ തന്നെ നേതാക്കളും ഒക്കെ തന്നെ പ്രധാനമായിട്ടും പറയുന്നത് ഷാഫിന്റെ വെറും ഷോ മാത്രമാണ് ഇത്, മുൻപ് നടന്നിട്ടുള്ളത് പോലെ തന്നെ ഷോ നടത്തുകയാണ് എന്നുള്ളതാണ്. മാത്രമല്ല അതിന് ഈ സർജറി നടന്ന സമയത്തുള്ള പല കുറെ സാങ്കേതികത്വമൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ടാണ് പറയുന്നത്. എന്തുകൊണ്ടായിരിക്കും അവരിപ്പോഴും ആ വാദത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നത്?
അവർക്ക് പറ്റ പറ്റുന്ന ഒരു മണ്ടത്തരം, തുടർച്ചയായി പറ്റുന്ന ഒരു മണ്ടത്തരം എന്നേ പറയാൻ പറ്റുള്ളൂ. കഴിഞ്ഞ ഇലക്ഷൻ കാലത്ത് ഷാഫി കാണിക്കുന്നത് തനി ഷോ ആണ്, ഞങ്ങൾ ജയിച്ചു. മാത്രമല്ല കണക്കോ കൂട്ടിയിട്ട് പറഞ്ഞല്ലോ ഷാഫി തോറ്റു എന്നുള്ളത്. ലക്ഷക്കണക്കിന് ലക്ഷത്തിൻ്റെ മുകളിൽ വോട്ടിനല്ലേ, ഒന്നര ലക്ഷമോ എത്ര വോട്ടിനല്ലേ ഷാഫി ജയിച്ചത്. അപ്പോൾ പറഞ്ഞ വിഡ്ഢിത്തരം വീണ്ടും ആവർത്തിക്കുന്നതല്ലാതെ അതിൽ യാതൊരു കാര്യമില്ല. ഷാഫി ഷോ കാണിക്കല്ല, ഇത് സംഭവിച്ച കാര്യമാണ്. അതുമല്ല, ഷാഫി നിൽക്കുന്നത് ജനകീയ പ്രശ്നങ്ങളോടൊപ്പമാണ്. അത് ഷോ അല്ല. ഷോ ആയി തോന്നുന്നവർക്ക് തെറ്റുപറ്റുകയാണ്.
പോലീസ് അടിച്ചതെന്ന് സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ പക്ഷേ പോലീസുകാരെ ആരാന്ന് കണ്ടെത്താൻ പറ്റിയ അന്വേഷണം വേണമെന്നൊക്കെ പറയുന്നു. പക്ഷേ ആ പോലീസുകാർ അടിച്ചുള്ളതല്ലല്ലോ, എനിക്കറിയാത്ത പോലീസുകാരൊന്നും അല്ലല്ലോ. എ I വെച്ചുള്ള അന്വേഷണം വേണമെന്നൊക്കെ പറയുന്നു.
അത് പിന്നെ എ ഐ സാങ്കേതിക വിദ്യ വന്നതിന് ശേഷം തലയിൽ പലതും പറഞ്ഞു ഒഴിയാനുള്ളൊരു വഴിയായിട്ട് എ ഐ ഉപയോഗിക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ അഞ്ച് മിനിറ്റ് കൊണ്ട് കണ്ടെത്താവുന്നതല്ലേ ഉള്ളൂ ആരാ അടിച്ചതെന്നുള്ളത്.
ഈ വകുപ്പുതല നടപടി വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലേക്ക്
പ്രതിഷേധക്കാർക്കിടയിൽ നിന്നുകൊണ്ട്.
ഏത്
ആഭ്യന്തര വകുപ്പ് എത്തിയിട്ടുണ്ട്. വകുപ്പുതല നടപടി ഉദ്യോഗസ്ഥർക്കെതിരെ, ഈ അടിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ വേണ്ട എന്നാണ് ആഭ്യന്തര വകുപ്പിന്റെ ഒരു തീരുമാനം എന്നുള്ളതാണ്.
അതൊന്നും പറയാനായിട്ടില്ല, പ്രതിപക്ഷം ഉണ്ടല്ലോ. അല്ല, അത് അത് ആഭ്യന്തര വകുപ്പ് മാത്രം അങ്ങനെ തീരുമാനിച്ചാൽ പറ്റൂലല്ലോ. ഈ നാട്ടില് ജനങ്ങളും ജനങ്ങളുടെ ശബ്ദമുയർന്ന പ്രതിപക്ഷമൊക്കെ ഇല്ലേ? അപ്പൊ ഇത്തരം അക്രമങ്ങൾക്കെതിരായി ഞങ്ങൾ തീർച്ചയായിട്ടും ശക്തമായി ശബ്ദമുയർത്തും. ഒന്നായി യൂണിവേഴ്സിറ്റികളിലൊക്കെ നടക്കുന്ന, അതുപോലെ തന്നെ എലക്ഷൻ, സ്റ്റുഡൻസ് എലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന കാര്യങ്ങൾ കണ്ടില്ലേ? കോഴിക്കോട് യൂണിവേഴ്സിറ്റിയിലൊക്കെ എന്താ എല്ലായിടത്തും അക്രമങ്ങളല്ല.
ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം
അപ്പോൾ അന്വേഷണം വേണ്ട എന്ന് ഇപ്പോൾ ശബരിമലയെക്കുറിച്ചും അവർ പറഞ്ഞതല്ലേ, യാതൊരു അന്വേഷണം വേണ്ട. ഇപ്പം എന്തായി? അന്വേഷണം കോടതി നേരിട്ടാണ് നടത്തുന്നത്. ഈ നാട്ടിൽ വേറെ സംവിധാനമില്ലേ? അങ്ങനെ അങ്ങ് പറഞ്ഞാൽ പറ്റുമോ?
പ്രശ്നങ്ങൾക്കൊക്കെ കാരണം സ്റ്റുഡന്റ് ഇലക്ഷനാണ്. അതിൽ എം എസ് എഫും കെ എസ് യുവും പലയിടത്തും നേർക്കുനേർ യുദ്ധം തന്നെയാണ്. പലയിടങ്ങളിലും കൊടുവള്ളിയിലൊക്കെ വലിയ പ്രശ്നം, അത് ലീഗിലടക്കം പ്രശ്നം ഉണ്ടാക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് അതിനെ കാണുന്നത്?
എം എസ് എഫും കെ എസ് യു ഒക്കെ യോജിച്ച് മത്സരിച്ച് ഒരുപാട് സ്ഥലത്ത് എസ് എഫ് ഐയിൽ നിന്ന് പിടിച്ചെടുത്തു പല സ്ഥാപനങ്ങളും. അതാരും കാണൂല. എവിടെയെങ്കിലും ഒരു കോളേജിൽ തെറ്റിയാൽ അതൊക്കെ എല്ലാ കാലത്തും ഉണ്ടാകലുണ്ട്. സ്റ്റുഡൻസ് തമ്മിൽ യോജിക്കാതെ വാശിയാവില്ലൊക്കെ ഏതെങ്കിലും ഒരു കോളേജിൽ ഉണ്ടായാൽ അത് വലിയ സംഭവമൊന്നുമല്ല.
എം എസ് എഫ് തോറ്റു, മതേതരത്വം ജയിച്ചു എന്നാണ് കെ എസ് യു പറയുന്നത്.
അല്ല, അത് പിന്നെ തിരുത്തിയാൽ മതി. അതെന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ L D F B J P എല്ലാം കൂടി കൂട്ടുകൂടിയിട്ടുണ്ടാക്കിയ മതേതരത്വത്തിനുള്ള ഒരു ഭീഷണിയാണ്.
ആരാണ്?
അതിനെയാണ് തോൽപ്പിക്കേണ്ടത്. കോൺഗ്രസും ലീഗും ഒക്കെ യോജിച്ചിട്ടുള്ള ഇന്ത്യ സഖ്യം മതേതരത്വം സംരക്ഷിക്കാൻ വേണ്ടി ഇന്ത്യ രാജ്യത്ത് നോക്കുകയാണ്, ഇന്ത്യയുടെ ഭാഗമാണ് കേരളം.